Hello my dear friends, welcome to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് onam സ്പെഷ്യലായിട്ട് നമ്മുടെ ഓണസദ്യയിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണ്. ഈ ഒരു mezhukkupuratti നമുക്ക് വളരെ എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്. അതുപോലെ തന്നെ വളരെ രുചികരവുമായിട്ടാണ് നമ്മളിന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ഒരു mezhukkupuratti നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത്രയും പയർ മാത്രമേ ഞാനിവിടെ mezhukkupuratti ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളൂ. നമ്മുടെ വള്ളിപ്പയറുണ്ടല്ലോ, വള്ളിപ്പയറെന്നാണ് ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയുന്നത്. ഇതിൻ്റെ രണ്ടറ്റവും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ മെഴുക്കുപുരട്ടിക്ക് അരിയുന്ന സമയത്ത് ഒരുപാട് വലുപ്പത്തിൽ അരിയരുത്. ഈ ഒരു രീതിക്ക് ഇത്രയും വലുപ്പത്തിൽ മാത്രം അരിഞ്ഞെടുത്താൽ മതി. ഇത് ഒരുപാട് മൂത്ത പയറല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. നമ്മൾ mezhukkupuratti ഉണ്ടാക്കാനായിട്ട് പയറെടുക്കുമ്പോൾ ഒരുപാട് മൂക്കാത്ത എളുപ്പമായിട്ടുള്ള പയർ വേണം എടുക്കാനായിട്ട്. ഇനി ഈ ഒരു വലിപ്പത്തിൽ തന്നെ നമുക്ക് ഇത് മുഴുവനും ഒന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണേ. അപ്പോൾ നമ്മൾ പയർ മുഴുവനും ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് കുറച്ച് വറ്റൽമുളക് ചതച്ചത്, കുറച്ച് തേങ്ങാക്കൊത്ത്, ഒരു 5 ചുമന്നുള്ളി ചതച്ചത്, 2 പച്ചമുളകും നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിലെ മഞ്ഞൾപ്പൊടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അടുത്തതായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്താണ്. ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ, കുറച്ച് മാത്രം എടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഇതൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു തവിക്ക് ഒരു തവി വെള്ളമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഇത് നന്നായിട്ട് എളുപ്പമായിട്ടുള്ള പയറായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ മാത്രം നമുക്കിത് വേവിച്ചെടുത്താൽ മതി. ഇതിൻ്റെ ശേഷം ഞാനിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് ഒരു 3 മിനിറ്റ് ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടപ്പൊക്കെ ഒന്ന് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. കാര്യം നമ്മളിതിലേക്ക് വളരെ കുറച്ച് വെള്ളമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കുമോ ഇല്ലയോ എന്നറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇടയ്ക്കൊന്ന് ഇളക്കി എടുത്തത്. അതിനുശേഷം ഞാനിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം തന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ ഈ mezhukkupuratti ഒരുപാട് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുന്നൊന്നുമില്ല, വളരെ കുറച്ച് എണ്ണ ചേർത്താണ് നമ്മൾ തയ്യാറാക്കുന്നത്. നന്നായി എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. കാര്യം നമ്മൾ ഈ ചേർത്ത് കൊടുത്ത ആ ഉള്ളിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. അതിനായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ശേഷം നമുക്കിത് അടച്ച് വെക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. അതും ചെറിയ തീയിൽ തന്നെ ഇട്ട് വേവിക്കാനായിട്ട് നോക്കണം. ഇനിയിപ്പോൾ നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇത് നന്നായിട്ട് ആ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നല്ലൊരു മണമാണ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇത് ഒരല്പം കൂടി ഒന്ന് വേകാനുണ്ട്. അതുകൊണ്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി അടച്ച് വെക്കുകയാണ്. ഒരു മിനിറ്റ് ഒന്നുകൂടി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് പല പ്രാവശ്യം ഞാനിങ്ങനെ തുറന്ന് ഇളക്കി കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വളരെ കുറച്ച് വെള്ളമേ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നാലും പയർ ഒരല്പം കൂടി വേകാനുണ്ടാകും. അപ്പോൾ നമ്മൾ അടച്ച് വെച്ച് ആവിയിലിരുന്ന് വേണം ഇത് നന്നായിട്ട് വെന്ത് കിട്ടാൻ. അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് ആ ഒരു മെഴുക്കുപുരട്ടിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ അല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു. കുറച്ച് ഉപ്പുകൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ അടച്ച് വെച്ച് വേവിക്കുന്നില്ല. ഇനി ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ചെറിയ തീയിലിട്ട് നല്ലതുപോലെ ഒന്ന് മൊരിയിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ മെഴുക്കുപുരട്ടിയൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഞാനിതാ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് നമ്മുടെ മെഴുക്കുപുരട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പമല്ലേ ഇത് തയ്യാറാക്കാനായിട്ട്. നിങ്ങളെല്ലാവരും ഈ ഓണത്തിന് mezhukkupuratti ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിക്ക് ഉണ്ടാക്കി നോക്കുക. ഈ പയർ കിട്ടിയില്ലെങ്കിൽ അതിന് പകരം ഏതായാലും നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഏത് mezhukkupuratti ഉണ്ടാക്കുകയാണെങ്കിലും ഈ ഒരു രീതിക്ക് ഉണ്ടാക്കി നോക്കുക. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks for watching.